Naga ഒരിക്കലൊരു ഡയലോഗ് പറഞ്ഞിരുന്നു, എന്നെക്കുറിച്ച് ആളുകൾ കുറ്റം പറയുമ്പോൾ ഞാൻ അതിൻ്റെ നടുക്ക് കയറി നിന്നിട്ട് പറഞ്ഞോ പറഞ്ഞോ എന്ന് പറയുന്നവരല്ലേ. ഒരുപാട് പേര് നാഗ പറയുന്നത് പോലെ പറയാൻ ആഗ്രഹിക്കുന്ന, എന്നാൽ ഈ പറയുന്നപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ അത് പറഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് പറഞ്ഞാൽ എൻ്റെ ഫോണിൽ ഞാൻ ഇടയ്ക്ക് നാഗ ചേച്ചീനെ ഇതെടുത്തിടും, എന്തെങ്കിലും ഒരു കോട്ട്സ്, എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ചിരിക്കുന്ന എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ ഞാൻ എടുത്തിടാറുണ്ട് സ്റ്റാറ്റസ്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞത്, നിൻ്റെ സ്റ്റാറ്റസൊക്കെ എത്ര പേര് കാണുന്നതാ, നിന്നെക്കുറിച്ച് മോശം വിചാരിക്കില്ലേ? അതായത് നാഗ തെറി പറയുന്ന അല്ലെങ്കിൽ ചീത്ത പറയുന്ന ആ സ്ത്രീ എന്തോ ആണ് എന്ന് പറയുന്ന രീതിയിലാണ് ഒരു ഒരു കാഴ്ചപ്പാട് കണ്ടുവച്ചിട്ടുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് എന്നെ പോലെ എന്നെ പോലെ എന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ, മറ്റുള്ള ആളുകളുടെ എനിക്കറിയില്ല. അനേക ആളുകൾ ഇപ്പം ഇൻക്ലൂഡഡ് പ്രീത ചേച്ചി അടക്കം ഭയങ്കര ഇഷ്ടമാണ് അത് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ. കാരണം
നല്ല സുന്ദരിയാ പ്രീത ചേച്ചി.
അപ്പം ഞാനല്ലേ
പൊന്ന് സുന്ദരിയാ. പൊന്ന് എനിക്ക് എന്താണെന്ന് തോന്നുന്നത് പാവക്കുട്ടി, പാവ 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 ഡോൾ.
ആ ആ പാവ ഡോള് ഡോള് ഇത്ര വണ്ണമൊക്കെ ഉള്ളതുകൊണ്ടാ.
യെസ്, ഇങ്ങനെ ഇരിക്കുന്ന പാവ.
അപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അങ്ങനെ പറയുമ്പോൾ. നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് ഇങ്ങനെ നമുക്കത് പറയാൻ പറ്റാത്തത് ചിലപ്പോൾ നമ്മൾ മറുപടി ആയിട്ടായിരിക്കും നാഗചേച്ചിയുടെ സ്റ്റാറ്റസ് ഇടുന്നവരോട്, മനസ്സിലായതുകൊണ്ട് ഈ പറഞ്ഞ പോലെ നമ്മളെക്കുറിച്ച് ആരെങ്കിലും കുറ്റം പറഞ്ഞു എവിടെയെങ്കിലും പറഞ്ഞാൽ ആ മറ്റേ സാധനം തപ്പി പിടിച്ച് നമുക്ക് സ്റ്റാറ്റസ് ഇട്ടാൽ നമുക്കൊരു മനസ്സുഖം ഉണ്ടാവും.
എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ട് ഇപ്പം.
ചെയ്യുന്നുണ്ട്.
ഉം.
ഒരു ഡയലോഗ് ഇല്ലേ, ഒരു തുപ്പും എന്നൊക്കെ പറഞ്ഞിട്ടോ, അത് സിനിമയിൽ വരെ ആളുകളെടുത്ത് ഉപയോഗിച്ച്, അതായത് ഓരോ ഒരാളുടെ മുഖത്ത് നോക്കി പച്ചയ്ക്ക് ചോദിക്കുക നിനക്കൊക്കെ എന്തെങ്കിലും കഴിവുണ്ടോ, അതിൽ പരം ഒരാള്.
ഉം. ഉം. അത് സത്യം മോളെ. ഇവറ്റകൾ വന്ന് ഞാൻ ചെയ്യുന്ന ഒരു ജോലി ചെയ്യത്തില്ല.
ഉം.
ഞാനിവിടെ എന്തെല്ലാം ജോലി ചെയ്യുന്നെന്നറിയാം. രാവിലെ പാചകമുള്ള പാചകം മൊത്തം ചെയ്ത് ഈ പച്ചക്കറിയൊക്കെ അരിയണമെങ്കിൽ തന്നെ ഒരു സമയം.
ഉം.
മോള് ജോലി ചെയ്യുന്ന ആളാണോ വീട്ടിൽ?
അതെ അതെ.
അല്ല. അപ്പൊ നമ്മൾ തന്നെ ഒന്ന് അറിയണം, ആ കരിക്ക് കറിക്ക് കൂട്ടാൻ അരി അരിയുന്ന അത് ആ ഇരുമ്പ് പോയി ചെന്ന് എടുക്കണം. അതൊരു സമയം. അങ്ങോട്ട് നടന്ന് നടന്ന് ആ ഇരുമ്പ് എടുക്കുക, പച്ചക്കറി കൈ കൊണ്ട് എടുക്കുക, ഉരുളൻകിഴങ്ങ് എടുക്കുക, അമരക്ക എടുക്കുക, അതൊക്കെ തന്നെ ഓരോ നിമിഷങ്ങളാണ്. അതെന്നിട്ട് ഇങ്ങനെ കഷ്ണങ്ങളാക്കുക. എത്ര കഷ്ണങ്ങളാക്കുന്നത് മോളൊന്ന് ആലോചിച്ചു. പിന്നെ തേങ്ങ തിരുമണം മോളെ.
അല്ല, ഇതൊക്കെ ഒരു പണിയാണോ?
അത് പണിന്ന് വെച്ചാൽ പിന്നെ അതെല്ലാം കൂടെ ഒന്നിച്ച് വരുമ്പോൾ ഒരു ജോലിയാ.
അതെ അതെ എന്ന് വരുമ്പോ
ഈ ആളിനെ പിടിച്ച് നമ്മൾ ഹോട്ടലിൽ കൊണ്ട് നിർത്തിയാൽ അതൊരു ജോലിയല്ലേ?
അതെ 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 അതൊരു ജോലി.
തിങ്ക്.
അല്ല, ഇപ്പൊ എന്നോട് പറഞ്ഞല്ലേ ജോലി, നമ്മള് നമ്മളൊക്കെ കുക്ക് ചെയ്യുമ്പോ ഇപ്പൊ നായകൻ കറി കത്തിയെടുക്കാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പം
ആ അത് നടന്നല്ലേ മോളെ. ഓരോരുത്തർ ഇരിക്കുമോ നമ്മൾ കത്തി ഒന്നും നമ്മുടെ കയ്യിലോട്ട് വരില്ലല്ലോ കുട്ടാ. നമ്മളിങ്ങനെ തന്നെ നടന്ന് ചെന്ന് ആ കത്തി എടുത്ത് കൈ കൊണ്ട് ഇതിങ്ങനെ പിടിച്ച് വിരൽ വെച്ച് പിടിച്ച് ഓരോ വിരലിലും ആ കൈ ഇങ്ങനെ വെച്ച് പിടിച്ച് അതിങ്ങനെ എടുത്ത് അമ്മക്ക് ഇങ്ങനെ ഇങ്ങനെ കണ്ടിച്ച് കഷ്ണങ്ങളാക്കി അത് പിന്നെ കഴുകാനായിട്ട് ഒരു പാത്രം ചെന്നെടുത്ത് ആ പാത്രത്തിലേക്ക് പൈപ്പിലെ വെള്ളം ഇങ്ങനെ തുറന്നിട്ട് കിണറ്റിലാണെങ്കിൽ പോയി കോരി, അതൊക്കെ നമ്മൾ നടക്കുന്ന ചലനങ്ങൾ.
പ്രഷർ കൊടുത്ത്
ഈ ഓരോന്നും നമ്മൾ നിരീക്ഷിച്ച് വരുവാണെങ്കിലുണ്ടല്ലോ എൻ്റെ പൊന്നു കുഞ്ഞെ,
ഇവിടെ അങ്ങ് നിൽക്കത്തില്ല.
നിൽക്കത്തില്ല. ഓരോന്നും എടുത്ത് ഇങ്ങനെ എടുത്ത് പറയുവാണെങ്കിൽ പിന്നെ തുണി അലക്കല്, പിന്നെ മുറ്റം തൂക്കല്, ഈ ഉള്ള കരിയില മൊത്തം ഈ എത്ര തുണ്ടുണ്ട് ഇവിടെ.
ഞാനത് വന്നപ്പോഴേ ശ്രദ്ധിച്ചു. ഇപ്പോഴും കാറ്റത്ത് ഇവിടെ ഇപ്പൊ റബ്ബറിന്റെ ഇല ഇല പൊഴിയുന്ന സീസണാണ്.
ആ ഇതെല്ലാം ഇങ്ങനെ തൂത്ത് ഓരോ കരിയിലും തൂത്ത് പിന്നെ ചൂലുണ്ടാക്കണം. അത് ഇതെന്തോലും അമ്മ ഉണ്ടാക്കിയത് ചൂല്. ഇതിങ്ങനെ ഓരോ ഞാനിന്ന് ഈർക്കിലൊക്കെ ഇങ്ങനെ ശരിയാക്കാറുണ്ട് ചൂലുണ്ടാക്കാൻ. ഇത് അമ്മ ഇപ്പോൾ കണ്ടില്ലേ അങ്ങോട്ട് പോയി ഇങ്ങനെ തൂക്കുന്നു.
അമ്മ എന്നിട്ട് എന്തി ആ അങ്ങോട്ട് പോയതല്ലേ?
ആ തൂക്കുമ്പോൾ തന്നെ ഇങ്ങനെ നിന്ന് അല്ല, പിന്നെ ഈ ചൂലിൻ്റെ നീളം കുറവാണെങ്കിൽ ഇങ്ങനെ തന്നെ കുനിയണം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിവരണം. ഇതെങ്ങാണ് ഈ ഇതിൻ്റെ അടി വന്നിരുന്ന് എഴുതുക. ഒരു വേലയും കൂലിയും ഒന്നും ഇല്ലാതിരിക്കുന്നു. ഇവറ്റകൾക്ക് വന്ന് ഒരു ഐഡിയ എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കി, മോന്തയില്ല മുഖമില്ല ഫേക്ക് ഐഡിയൊക്കെ ഉണ്ടാക്കി ജോലിക്ക് പോകും ജോലിക്ക് പോ എന്ന് പറയുമ്പോൾ ഞാൻ പറയും, വന്ന് ജോലി ചെയ്യും നീയൊക്കെ എന്ന് പറയും. ഏ നീ ഇവിടെ വന്ന് നോക്ക്. പിന്നെ ആണ്ട് ഇത് ഉണക്കാൻ വെച്ചേക്കുവാ, ഈ ചില്ലറ പൈസ ഇട്ട് കഴുകി ഉണക്കണം. നിങ്ങൾ പോയിട്ട് വേണം എനിക്കതൊരു ബക്കറ്റിനകത്തിലോട്ട്.
ഇത് സെറ്റ് ചെയ്യാം, ഞങ്ങൾ ഉടനെ തന്നെ പൊക്കോളാം. ഈ പണിത് വെച്ചേക്കുന്ന ശില്പം
ആ ആ ശില്പം തന്നെ വെറുതെ ഇരുന്നുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ ആ ശില്പം ഉണ്ടാവും കുട്ടി.
ഇല്ല,
അതിന് മണ്ണ് വേണം, ആ മണ്ണ് കുഴയ്ക്കണം, അതിന് പഴ വെള്ളം വേണം.
കളിമണ്ണാണോ? കളിമണ്ണാണോ? കണ്ടത്തിലെ മണ്ണാണോ?
ഇവിടുത്തെ ഇവിടുത്തെ ഈ മണ്ണ ഉം ഉം ഉം.
ഓ, നിലത്തിലെ മണ്ണാണ്. ആ, നേരത്തെ കളിമണ്ണാണെന്ന് ഇത് വെച്ച് കുഴച്ച് ഉണ്ടാക്കിയത്.
കുഴച്ച് ഇതുണ്ടാക്കി. അത് ഉണ്ടാക്കുക മാത്രമാണോ, അതിൻ്റെ ഷേപ്പ് ഇങ്ങനെ എടുക്കണം.
ഉം. ആ. ഉം. ഉം.
കണ്ണും മൂക്കും ഒക്കെ നല്ല ഭാ നല്ല ഭംഗി ഒരു മനുഷ്യൻ്റെ കോലത്തിലാക്കി വെക്കണം,
ഉം. ഉം.
മനുഷ്യൻ്റെ കണ്ണ് പോലെ ആക്കി വെക്കണം. പിന്നെ ഇതിനൊക്കെ പെയിൻ്റ് അടിക്കണം.
ഉം.
പൊന്നുമോളെ, ഇതൊരു ജോലിയാണോ ചോദിച്ചാൽ ജോലിയാണ്. എന്നാൽ ജോലിയുടെ ഭാഗമായിട്ട് എടുക്കുകയാണെങ്കിൽ ഇതൊക്കെ തന്നെ ജോലി. എന്നാൽ ജോലിയല്ല എന്ന് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ സുന്ദരം.
തച്ചാണ് തച്ചാണ്.
അപ്പോൾ ഞാൻ ആ സുന്ദരമായ അവസ്ഥയിലൊക്കെ, കാരണം ഇതൊക്കെ എനിക്ക് സമയമുള്ളപ്പോഴും ചെയ്താൽ മതി.
ഇപ്പം ഉം.
പക്ഷെ എനിക്കൊരു ഗവൺമെൻറ് ജോലിയാണെങ്കിലോ
അല്ല, അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു. ഒരു ഗവൺമെന്റ് ജോലി അല്ലെ, ഈ ഇങ്ങനെയുള്ള ഒരു നാഗ അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലി ആയിരിക്കുമല്ലോ ഉറപ്പായിട്ടും.
എൻ്റെ പൊന്നുമോളെ, ഞാൻ എന്നേ അവിടുന്ന് പോവത്തില്ലല്ലോ. എന്തിനാ പിന്നെ പോവാത്ത കാര്യം പറയുന്നത്? എന്നെ അവർ പറഞ്ഞിങ്ങനെ പൊയ്ക്കോളാൻ പറഞ്ഞിങ്ങനെ. എനിക്കങ്ങനെ ആരും എന്നെ അവിടുന്ന് ഇറക്കി വിടുന്ന ഇഷ്ടമല്ല.
ഉം, ഉം.
ഏ
ചെറുതിലെ എന്തായി തീരണമെന്ന് ആഗ്രഹമൊന്നുമില്ലായിരുന്നു, പക്ഷെ എന്തൊക്കെയോ ചെയ്യണം എന്നുണ്ടായിരുന്നു. അതെല്ലാം തന്നെ എത്തിപ്പിടിച്ചിട്ടുണ്ട്.
എനിക്ക് പല പല ആഗ്രഹങ്ങളായിരുന്നു. ഒരു സമയത്ത് ഒരാഗ്രഹം, അത് കഴിയുമ്പോൾ വേറൊരു ആഗ്രഹം. ആഗ്രഹങ്ങൾക്ക് പിന്നാലെ പോയി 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 ലാസ്റ്റ് ഒന്നും ഒരു ആഗ്രഹങ്ങളൊക്കെ പോയി കുട്ടാ.
ഉം.
എല്ലാം ഞാൻ പറഞ്ഞല്ലോ, കെട്ടുപോയി ആവേശം, ആഗ്ര ആവേശം പോയി, ആഗ്രഹം പോയി, പിടിവാശികൾ പോയി.
ഉം. ഓക്കെ. ഉം. ഉം. ഉം.
നേരത്തെ അങ്ങനെയുള്ള പിടിവാശി ഉണ്ടായിരുന്നു, അതെല്ലാം എന്നിൽ നിന്നും പോയി.
എനിക്ക് കിട്ടണം, അത് ചെയ്യണം. അതാണ് ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ തന്നെ, ഞാൻ ആദ്യം കാണുന്ന വീഡിയോയിൽ നിന്നുള്ള ആ സംസാരത്തിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ടേക്ക് കാണുന്ന സംസാരത്തിൽ ഒരു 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 നല്ല ഒഴുക്കും നല്ലൊരു, ഞാൻ പറഞ്ഞില്ലേ അന്ന് ആലോചിച്ചിട്ടേ മറുപടി പറയത്തുള്ളൂ.
ആ തർക്കങ്ങൾ പോയി, വിമർശനങ്ങൾ.
എന്നോട് കുറച്ചും പറയില്ലേ ഒന്ന് ശ്വാസം എടുത്ത്,
അല്ല, അന്ന് ഞാൻ എങ്ങനെയാ മറുപടി പറയുന്നത്?
അല്ല
സ്പീഡപ്പ് ആണെങ്കിൽ തന്നെ അന്നും ഇതുപോലെയൊക്കെ തന്നെ മറുപടി.
ഇതുപോലെ മറുപടി പറയും, പക്ഷെ അത് സ്പീഡിലാണ്. ഇന്നതങ്ങനെയല്ല, ഇരുത്തി പരത്തി പറയും.
ഉം. അതെന്താന്ന് വെച്ചാൽ വർത്തമാനം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് എൻ്റെ പൊന്നു കുഞ്ഞേ, ഈ ബ- ബ- എല്ലാം പോയി, സൗണ്ടൊക്കെ പോയി.
അവനും പറഞ്ഞു ഇവിടം പോയെന്നല്ലേ. എനിക്ക് എല്ലാവരെ കുറിച്ചും അറിയില്ല, എന്നെയൊക്കെ സംബന്ധിച്ച് ചില ചില വീഡിയോസുകൾ ഭയങ്കര സന്തോഷം തരുന്നതാണ്, നമ്മളെ ചിരിപ്പിക്കുന്നത്. ആ നിമിഷം ഹോ നമുക്കൊരു റിലീഫാണ്. അങ്ങനെ റിലീഫ് തരുന്ന, ലൈഫിൽ റിലീഫ് തരുന്നൊരു വ്യക്തിയാണ് താങ്കൾ. അപ്പോൾ അങ്ങനെയുള്ളതിൽ എനിക്കറിയാം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് നിൽക്കണതെന്നും ഇപ്പോഴും നിൽക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ സ്ട്രഗിളൊന്നും ഒരിക്കലും ഒരു ക്യാമറയ്ക്ക് മുന്നിലും പറയാൻ ആഗ്രഹിക്കാത്ത ആളാണെന്നും എനിക്കറിയാം. പക്ഷേ
ഉം ചോദിച്ചു, മ- ഇനി എന്തുവാ, ഇനി തട്ടു പോവുക, ഇനി ഉള്ളതെല്ലാം ചോദിച്ചു കൂട്ടാ. ഇനി എന്തിനാ നമ്മൾ മറച്ചു വയ്ക്കുന്ന? മോക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
അല്ല, അത് ഞാനെങ്ങനെ ചോദിക്കാനാ, ജീവിതത്തിൽ എന്തായിരുന്നു എന്നുള്ളത് ദേവി പറയുമ്പോഴല്ലേ നമുക്കത് കാഴ്ച. ഇതുവരെ ഞാൻ പറഞ്ഞില്ല, ദേവിയുടെ എല്ലാ ഇന്റർവ്യൂ കണ്ടിട്ട് വന്ന ആളാണ് ഞാൻ.
ഉം.
അത് മനസ്സിലായല്ലോ ഞാൻ സംസാരിച്ചപ്പോൾ തന്നെ.
ഉം.
അപ്പം ദേവിക്ക് എന്താണോ ഇപ്പം എന്നോട് കുറച്ചു മുമ്പ് പറഞ്ഞില്ല അത് ചോദിക്കണ്ട, ഞാനത് പല ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, പറയാത്തത് എന്തോ ഉണ്ടെങ്കിൽ
ആ അതെന്താന്ന് വെച്ചാ പറഞ്ഞത് തന്നെ കേൾക്കുന്നത് കേട്ട് ഉം.
എനിക്കറിയാം. ഞാനത് ഒരുപാട് ശ്രദ്ധിച്ചു. കാരണം എല്ലാവരും വന്നിട്ട് ദേവിയെ കൊണ്ട് രണ്ട് ഡയലോഗ് പറയിപ്പിച്ചിട്ട് അത് ഹിറ്റാക്കി. ഞാൻ ചിരിക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചിരുന്നു നമ്മുടെ ഇന്റർവ്യൂവിൽ. പക്ഷെ എനിക്ക് ആ ആ അത്
മോക്ക് ഒത്തിരി ചിരി വന്നു എൻ്റെ ഓരോ വാർത്ത. ആണോ? അന്നാ അങ്ങ് ചിരിക്കുന്നതൊക്കെ എന്തായിരുന്നു കുട്ടി? മോളങ്ങ് ചിരിക്ക്, എന്ത് ഭംഗിയുണ്ട് ആ ചിരി, നല്ല പല്ല്.
അല്ല, അങ്ങനെയല്ല, അല്ല അങ്ങനെയല്ല, നമ്മളൊരാളെ ഗസ്റ്റിനെ നമ്മളങ്ങനെ അപമാനിക്കരുതല്ലോ എന്നുള്ളതുകൊണ്ടാ.
മോളെ മോളങ്ങ് ചിരിക്ക് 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 കണ്ണ.
ആ അല്ല ദേവി, ശരിക്കും അന്ന ചിരിക്കുന്നുണ്ട്. ഞാൻ ചിരിച്ച ഇവിടെ നിൽക്കത്തില്ല, ഞാൻ ഭയങ്കരമായിട്ട് ചിരിക്കുന്ന ആളാ.
അത് ചിരിക്ക്. ഇവിടെ വന്ന് എല്ലാരും ചിരിച്ചു എന്ന് ചിരിച്ചു പോകുന്നു എന്ന് വേണം പറയണ്ട, അല്ലാതെ കരഞ്ഞോണ്ട് പോകുമെന്നല്ല.
ഉം ഉം ഉം.
എല്ലാരും പറയുന്നത് ഇങ്ങോട്ട് കയറി വന്ന് ഞാൻ തെറി വിളിച്ച് ഓടിക്കുമെന്ന്. അപ്പൊ നിങ്ങൾ പറയണ്ടേ അങ്ങനെയല്ല, ഞാനിവിടെ വന്ന് നന്നായിട്ട് ആസ്വദിച്ച് ചിരിക്കൂ എന്ന് പറയുമ്പോഴാണ് എനിക്കും കൂടെ അതിൻ്റെ ഒരു സന്തോഷം കിട്ടുന്നത്.
സന്തോഷം. ഞാൻ പറ
മോള് ചിരിക്ക്, നന്നായിട്ട് അങ്ങ് ചിരിക്ക്.
ഉം ഈ പറഞ്ഞ അന്നത്തെ ആ വഴി പ്രശ്നം ഇപ്പോഴും തീർന്നായിരുന്നോ?
കോൺക്രീറ്റ് ഇട്ടിട്ടില്ല, എന്നാലും ഈ ലോകത്തുള്ള സകല ആളുകളെ ഞാൻ ഇപ്പം അതിലേക്കൂടെ നടത്തുന്നുണ്ട്.
ആ
എല്ലാവരോടും പറയും, നിങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം വേണമെങ്കിൽ വഴിയില്ലാത്തവരൊക്കെ ഇതിലേക്കൂടെ കയറി വരാൻ പറയും. പല ദേശത്തും വഴിയില്ലാതെ, മോള് തന്നെ പറഞ്ഞു വീട്ടിലേക്ക് വഴിയില്ലെന്ന്.
തീർച്ചയായും.
അപ്പം ആ വീട്ടിലേക്ക് വഴിയില്ലെങ്കിൽ ഇതാണ്ട് ഇതിവിടെ വഴി കിടപ്പുണ്ട്, ഇങ്ങോട്ട് കയറി വന്നാൽ മതി, ഇതൊരു വീടാണ്.
അപ്പോൾ അവിടെ അവിടെ ഉള്ളവരും കാണട്ടെ, കേൾക്കട്ടെ. വഴി ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ എല്ലാം ഈ ഭൂമിയിൽ എവിടെ സഞ്ചരിക്കാനുള്ള മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ടെന്ന്.
ഞാന് ഉം ഇത്
ലോകത്തുള്ള സകല ആൾക്കാരെയും ഞാനിപ്പോൾ ഇവിടേക്ക് നടത്തി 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 ഇവിടെ ഇപ്പം ശബരിമലയാണെന്ന് ചോദിച്ചാൽ അതല്ല, പഴനിയാണെന്ന് ചോദിച്ചാൽ അതല്ല. ചിലർ ദൈവത്തെ കാണാൻ പോകത്തില്ല, കല്ലും മുള്ളും കാലത്തുമൊക്കെ ആരെ കാണാൻ, കാലത്തും എന്ത് കാലി കാലിനും മെത്തേ ആരെ കാണാം, സ്വാമിയെ കാണാം.
കാലിക്ക് മെ- കാലിനെ മെത്തെ ആ, ആരെ കാണാ സാമിയെ.
അപ്പോൾ ഇനി റോഡൊന്നും വേണ്ട, സഞ്ചരിച്ച് സഞ്ചരിച്ച് അവിടെ ഇപ്പോൾ തഴമ്പ് പിടിച്ച്.
ആ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആരെങ്കിലും ഈ നാട്ടിൽ നിന്ന് മോശമായിട്ട് നാഗയോട് ഏഹ്, ഒരു കാലത്ത് പെരുമാറിയിട്ടുണ്ടോ?
ഉം. ഉം. ഉം.
അതായത്
ഒരു കാലത്തല്ല, ഈ നിമിഷം വരെ ചിലരൊക്കെ എങ്ങനെ
ഉം,
അങ്ങനെയൊക്കെ പെരുമാറാറുണ്ട്. ഞാൻ മൈൻഡ് ചെയ്യത്തില്ല.
ഉം, ഉം.
ആ പെരുമാറുന്ന ആളിന്റെ സ്വഭാവം ആ രീതിയല്ല.
ആദ്യകാല അല്ല, ആദ്യകാലങ്ങളിൽ പെരുമാറുമ്പോൾ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടായിരുന്നോ? പിന്നീട് ഇപ്പൊ ഇപ്പൊ നമ്മൾ അത് ഇപ്പോഴാണല്ലോ നമ്മൾ അതിനെ ചെ- ചെറുതായിട്ട് കാണുന്നത്.
എൻ്റെ കുട്ടി, ഒരാൾ എന്നോട് മോശമായിട്ട് പെരുമാറുമ്പോൾ ഞാൻ എന്തിനാണ് മോളെ ബുദ്ധിമുട്ട് തോന്നുന്നത്?
ആ.
ആ ആൾക്കല്ലേ അത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്.
ആ. അല്ല, എന്നെ പോലെ മോശമായിട്ട് ഒരാൾ പെരുമാറി എനിക്ക് വിഷമാവും, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ അത് നമ്മൾ അതാ പറഞ്ഞ, നമ്മൾ അത് അപ്പോൾ നമ്മൾ ഇങ്ങനെ വേണം, ചേട്ടാ ഞാൻ അങ്ങോട്ടല്ലല്ലോ ചെയ്യുന്നത്,
ഉം.
മോള് സ്വയം തീരുമാനിക്കണം.
ഉം.
എൻ്റെ ഭാഗത്തു നിന്ന് അങ്ങോട്ടല്ല ഉണ്ടാവുന്നത്, അവിടുന്ന് ഇങ്ങോട്ടാണ്. അപ്പോൾ ആ ആളാണ് ഇങ്ങോട്ട് ഇങ്ങോട്ട് ചെയ്യുന്നത്, ഞാനല്ലല്ലോ, ആ ആളല്ലേ, ആ വ്യക്തിയല്ലേ ഇങ്ങോട്ട് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ ഞാനെന്തിനാ അവിടെ കിടന്ന് പറഞ്ഞ അന്യ കിടന്ന് നിലവിളിക്കുന്നത്?
ഉം.
വേറൊരാൾ അവിടെ നിന്ന് എന്തെങ്കിലും ചെയ്യുമ്പോ നമ്മളിവിടെ കിടന്ന് അലറി വിളിച്ചാൽ എന്തുകൊണ്ട് ഫലം?
ഭയങ്കര പോസിറ്റീവാണ് കേട്ടോ ചിന്ത. പക്ഷെ നമുക്കതൊക്കെ പഠിച്ചു വരാൻ കുറച്ച് സമയം എടുക്കും ഞങ്ങളെ പോലുള്ളവർക്ക്. പിന്നെ ഒരു കാര്യം കൂടെ, സുൽത്താനെ കുറിച്ചും കൂടെ പറഞ്ഞിട്ട്.
അല്ല മോൾ, അതൊന്ന് മോളൊന്ന് ഒന്ന് ചിന്തിച്ച്, വേറൊരാൾ അവിടെ കിടന്ന് നിലവിളിക്കുക പ്രാണം കളഞ്ഞ്, ഉം അതെന്തിനാന്ന് പോലും നമുക്കറിയത്തില്ല.
ഉം.
നമ്മളും ഇതുപോലെ കിടന്ന് പ്രാണം കളഞ്ഞ് നിലവിളിക്കുക, എന്തിനാന്ന് ആരെങ്കിലും ചോദിക്കുമ്പോ പറയും, ആ ഇല്ല അവിടെ കിടന്ന് ഒരാൾ നിലവിളിക്കുന്ന അത് കണ്ട് ഞാനും നിലവിളിക്കുന്ന എന്ന് പറയുമ്പോഴുള്ള നമ്മുടെ ആ വിവരക്കേട് എന്തുമാത്രം ഉണ്ടെന്ന് ആലോചിച്ച് നോക്ക്.
കറക്റ്റാണ്.
അല്ലെങ്കിൽ ആ ആൾ എന്തിനാണ് അത് ചെയ്യുന്നതെന്ന് ആ ആളിനോട് നേരിട്ട് ചെന്ന് ചോദിക്കണം.
ചോദിക്കാം.
ആ ചോദിക്കാതെ കിടന്ന് ഇവിടെ കിടന്ന് കയറ് പൊട്ടിക്കുക എന്ന് പറയുന്നത് ഇത്തിരി കഷ്ടമാണ്.
ഉം. എ- ഏ, സുൽത്താനെ കുറിച്ചും കൂടെ രണ്ട് വാക്ക് പറഞ്ഞിട്ട് വെച്ചേക്കാം.
ഉം. ഉം. എന്തോന്ന് കേക്കട്ടെ.
ഹേ, ഒന്നുമില്ല. സുൽത്താൻ ഞാൻ ഞാൻ ക- കേട്ടിരുന്നു, ആ, ഏ, കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, നിങ്ങൾ ഒരു സുഹൃത്തായിട്ടും പാർട്ട്ണറായിട്ടും പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്കൊരു ഒരു എണ തുണ നമ്മൾ പറയില്ല, നമുക്കൊരു സൗഹൃദം പങ്കുവെക്കാനുള്ള ഒരു ഇതുപോലെയാണ് നിങ്ങൾ നിൽക്കുന്നത്. സുൽത്താൻ ആരാണ്, എങ്ങനെയാണ് ഇവിടെ വന്നത്, അത്രയും പറഞ്ഞാൽ മതി.
നിങ്ങളെയൊക്കെ പോലൊക്കെ തന്നെ വീഡിയോ ലൈവ് ഒക്കെ കണ്ടും കേട്ടുമൊക്കെയാ.
ഇങ്ങോട്ട് വന്നതാ.
പിന്നെന്താ സ്ഥിരമായിട്ട് അത് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തു.
ആ ആ
വന്നു വന്ന് കഴിഞ്ഞ് അപ്പോഴേ ഞാൻ പറഞ്ഞു വിവാഹത്തിലൊന്നും ഞാൻ ഇഷ്ടപ്പെടുന്നില്ലെന്ന്.
ഉം. ഉം. ഉം.
അ- അതൊക്കെ നേരിട്ട് പറഞ്ഞ് എനിക്ക് ആ അന്നും ഇന്നും ഒന്നും എനിക്ക് വിവാഹം ഇഷ്ടമല്ല മോളെ, എന്താണെന്നറിയത്തില്ല, അലർജിയാ.
<laughs>
പക്ഷെ വിവാഹം ഇഷ്ടമല്ലെങ്കിലും എൻ്റെ കൈ പിടിച്ച് നടക്കാൻ ഒരാണോ പെണ്ണോ ഉണ്ടാവണമെന്ന് എനിക്ക് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതൊക്കെ അന്ന് കൗമാരപ്രായത്തിലൊക്കെ ആയിരുന്നു.
ഉം. ഉം.
പിന്നീട് ആ ആഗ്രഹവും തീർന്നു.
ഉം.
ആവേശം ആഗ്രഹവും എല്ലാം തീർന്നു കഴിഞ്ഞപ്പോഴേ ആണ് ഞാൻ എവിടെയോ ഇത് പറഞ്ഞെന്ന് തോന്നുന്നു, ആളുകളെല്ലാം എന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്.
ഉം. ആ പ- പറഞ്ഞിരുന്നു എനിക്ക് മുപ്പത്തഞ്ച് വയ- എനിക്ക് പ്രായമായി തുടങ്ങിയപ്പോഴാണ് എല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്നത്.
ഏ, എല്ലാവരും ഇഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരു ആണും വേണ്ട, ഓ ആരുടെ ഒരു കൂട്ട് വേണ്ട, അതായത് ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു ജീവിതത്തിലേക്ക് വരിക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ളത് എനിക്ക് വേണ്ട.
ഉം. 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 ഉം.
അല്ലാതെ പരസ്പരം ഇങ്ങനെ കൈകോർത്ത് നടക്കാനൊക്കെ, അത് സമൂഹം അറിഞ്ഞ് നാല് പേര് അറിഞ്ഞ് ഇങ്ങനെയൊക്കെ നടക്കാനൊക്കെ ഇഷ്ടം.
ഉം. ഉം. ഉം.
അതിപ്പോൾ ഒരാണായാലും പെണ്ണായാലും ഓക്കെയാണ്.
ഓക്കെ
അല്ലാതെ ഒളിച്ചും പാത്തുമുള്ള നടപ്പും ഇഷ്ടങ്ങളും ഒന്നും എനിക്ക്.
ഓക്കെ. സുൽത്താൻ ഇവിടെ നാട്ടിലുള്ള ഈ അടുത്ത് തന്നെയുള്ള ആളാണ്?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. സുൽത്താൻ്റെ വീട്ടിൽ എല്ലാവർക്കും അറിയാം ഇപ്പം?
പിന്നെ
ഈ നാട് മൊത്തം അറിയാമ്പോ സുൽത്താൻ്റെ വീട്ടിൽ ചേച്ചി ചിരിക്കുക.
പിന്നെ പിന്നെ അവരൊക്കെ വന്നിട്ടുണ്ട് എല്ലാവരും.
ആ വന്നിട്ടുണ്ട്.
ഉം.
ഉം. നിങ്ങൾ
അത് എനിക്ക് സുൽത്താൻ, എല്ലാവരും സുൽത്താൻ സുൽത്താൻ എന്ന് എടുത്തു പറയുമ്പോൾ എനിക്കത് എടുത്തു പറയേണ്ടുന്ന ഒരു മനുഷ്യനായിട്ട് തോന്നിയിട്ടില്ല.
ആ ഓക്കെ.
പക്ഷേ എൻ്റെ അടുത്ത് നിൽക്കണമെങ്കിൽ അതീവ സുന്ദരമാണ്, ഭയങ്കര ഫ്രീഡമാണ് ആ നിൽക്കുന്ന ആളിന്. പക്ഷെ ഫസ്റ്റ് ടൈമിൽ ഭയങ്കര ദുസ്സഹമായിരിക്കും.
ഉം. മനസ്സിലായി.
എൻ്റെ കൂടെ കഴിഞ്ഞു പോകാൻ ഫസ്റ്റ് ടൈമിൽ ഭയങ്കര ദുസ്സഹമാണ്.
ഉം.
കാരണം എല്ലാവരെയും ഇങ്ങനെ എല്ലാവരുടെയും നിയന്ത്രണത്തിന് കീഴിലും പ്രേരണയിലും ഒക്കെ ജീവിച്ചൊരു മനുഷ്യന് എൻ്റെ അടുക്കൽ വന്ന് നിൽക്കുമ്പോൾ അതേപോലെ അവർക്ക് എന്നിൽ നിന്ന് നിയന്ത്രണവും പ്രേരണയൊക്കെ കിട്ടണമെന്ന് തോന്നും.
ഉം. ഉം.
എനിക്ക് കൊടുക്കാൻ അറിയത്തില്ല.
ഉം. ഉം.
പക്ഷെ പിന്നീടാണ് അവർ ആ സ്വാതന്ത്ര്യം അറിയുന്നത്.
ഉം. ഉം. ഓക്കെ.
ആ ഇത് ഞാൻ തന്നെ ചെയ്താൽ മതി, എനിക്ക് എന്ത് സ്വാതന്ത്ര്യം. കാരണം നിങ്ങളുടെ ഒരു കാര്യത്തിലും എനിക്ക് എനിക്ക് ഇടപെടാനും കഴിയില്ല, ഒന്നും പറ്റില്ല.
ഉം. ഉം.
ഞാൻ എൻ്റെ വഴി രാവിലെ എണീറ്റ് എൻ്റെ ജോലിയിലേക്ക് പോകും. പിന്നെ ഇവിടെ ഭയങ്കര സ്വാ വരുന്ന ആളിന് സ്വാതന്ത്ര്യം.
ഓക്കെ.
ഫസ്റ്റ് ടൈമിൽ അങ്ങനെ ശീലിച്ച ഒരാളായതുകൊണ്ട് മറ്റുള്ളവരുടെ വാക്കുകളൊക്കെ കേട്ട് പ്രേരണയിലും ഒക്കെയും ജീവിച്ച ഒരു സപ്പോർട്ട് വേണം എന്ന് പറഞ്ഞ് ജീവിച്ച ഒരാളായതുകൊണ്ട് ആ ലെവലിൽ വന്ന് ഇവിടെ ഒരു മനുഷ്യൻ ജീവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് എന്നുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റില്ല.
ശരിക്കും ആ, ഈ പറഞ്ഞത് തന്നെ ഒരു വലിയ പോയിന്റാണ്.
ആ പക്ഷെ എൻ്റെ കൂടെ എപ്പോൾ ജീവിച്ച് കഴിയുന്നുവോ ആ നിമിഷം ആ മനുഷ്യൻ സ്വതന്ത്രനാവും.
അന്ന്
ആ മനുഷ്യനാണായാലും പെണ്ണായാലും. പിന്നെ അവരുടെ തോന്നിവാസ ജീവിതമാണ് ഇവിടെ. തോന്നിവാസം എന്ന് വെച്ചാൽ ഞാനൊരു വാക്കുപയോഗിച്ചതാണ്. കാരണം അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കുക, അവരെ നോക്കാൻ പോകത്തില്ല, അവരെ ആ ഇങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക.
അവർക്ക് ആ ഇഷ്ടമുള്ള പോലെ ജീവിക്കാം. പക്ഷെ ഞാനിവിടെ വന്നപ്പോൾ കേട്ടത് സുൽത്താന് അയക്കുന്ന മെസ്സേജ് എല്ലാം നാഗ കാണാറുണ്ട്.
അത് എന്നെ കാണിക്കാറുണ്ട്,
ആ, ഇപ്പൊ കറക്റ്റായി.
എന്നെ കാണിക്കാറുണ്ട്, എന്നെ കാണിക്കുന്നുണ്ട്.
ഉം. ഉം.
ഈ ഞാൻ പറഞ്ഞല്ലോ മോളെ, ഈ പുറത്ത് നിന്ന് ചില പെൺകുട്ടികളുണ്ട്, ഞാൻ പറഞ്ഞില്ലേ രഹസ്യമായിട്ട് ഈ മെസ്സേജുകളൊക്കെ അയക്കുന്നവരുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പുരുഷനെ സംബന്ധിച്ച് ഇപ്പോൾ ആണുങ്ങളെപ്പോഴും പാവങ്ങളാണ്.
ഉം.
അവർ ഈ പെണ്ണെന്ന് കേൾക്കുമ്പോൾ ചാടി അങ്ങ് വീഴും, അല്ലെങ്കിൽ അത് എന്ത് പെണ്ണാന്ന് എങ്ങനെയാണോ ഒന്നും നോക്കത്തില്ല, സൗന്ദര്യത്തിൽ അങ്ങ് ചാടി വീഴും. ലാസ്റ്റിലാണ് ഈ പെണ്ണുങ്ങൾ നാല് പേരെ അറിയുന്നതാണ് നേരെ അങ്ങ് തിരിയും.
ഉം.
അവൻ എന്നെ കയറി അങ്ങനെ ചെയ്താ, ഞാൻ എനിക്കങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ഇങ്ങോട്ട് വന്നതാ ഇങ്ങോട്ട് വന്നതാന്ന് പറയും. ആണവിടെ പെട്ടുപോകും.
ഉം.
അപ്പം അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ഞാൻ നേരത്തെ പെൺപിള്ളേരോട് പറഞ്ഞ്, നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ തുറന്ന് ഓപ്പണായിട്ടത് പറയാൻ പ്രവർത്തിക്കുകയും ചെയ്യണം. രഹസ്യമായിട്ട് പലതും ചെയ്തു കൂട്ടിയിട്ട് ഇവിടെ സുൽത്താൻ മാത്രമല്ല, രണ്ട് ആ ആണുങ്ങളുള്ളതാണ്. പിന്നെ ഇവിടെ എൻ്റെ സുഹൃത്തുക്കളെല്ലാം വരുന്നതാണ്. അപ്പോൾ പെൺകുട്ടികളോടൊക്കെ ഞാൻ പറയും, നിങ്ങൾ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ഓപ്പണായിട്ട് പരസ്യമായിട്ട് ചെയ്യണം, രഹസ്യമായിട്ട് ചെയ്തിട്ട് ഈ പാവങ്ങളെ ഒന്നും പെടുത്തരുതെന്ന് പറയും. കാരണം എനിക്ക് ഈ പെണ്ണുങ്ങളുടെ സ്വഭാവം അറിയാം, ഞാനും ഒരു പെണ്ണാണ്. മാത്രമല്ല ഈ പെൺകുട്ടികളൊക്കെ പോയ ഒരുപാട് കാര്യങ്ങൾ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
എനിക്ക് അവനെ ഇഷ്ടം, എനിക്ക് ഇവനെ ഇഷ്ടം, പക്ഷെ വീട്ടിലിറങ്ങി കൊന്നു കളയും എന്നും പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയക്കും.
ഉം.
വീട്ടിലിറങ്ങി ഇവളെ കൊല്ലുന്നുണ്ട്, പക്ഷെ വീട്ടിലിറങ്ങിയാലും നാട്ടിലിറങ്ങിയാലും അവൻ്റെ ജീവിതം എങ്ങനെ ആയി പോകുമെന്ന് ഈ പെൺകുട്ടി മനസ്സിലാക്കുന്നില്ല.
ഉം. ഉം.
അവനോട് ഒറ്റപ്പെടുകയാണ്. ഇവളിനി പോയി ചത്താൽ തന്നെ ആ ആ ആൺ ജീവിച്ചിരിക്കുന്ന ഒരു ആൺകുട്ടി ജീവിച്ചിരിക്കുന്നു എന്നുണ്ടെങ്കിൽ അവനെ ആരൊക്കെ എന്തൊക്കെ പറയുന്നറിയോ? അത് ഒരു പെണ്ണുങ്ങളും അത് അത് പെണ്ണത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നില്ല. അപ്പം അങ്ങനെ ആകാതിരിക്കാൻ ഞാനൊരു സിഗ്നൽ കൊടുക്കും.
ഇഷ്ടമാണോ? വരൂ. എല്ലാവരും ഇറങ്ങി, പൊതു സമൂഹം ഇറങ്ങി ജീവിക്കും. കൂട്ടുകാരൊക്കെ വേണം കേട്ടോ, നല്ല ഒറ്റയ്ക്ക് ജീവിക്കരുത് കേട്ടോ മക്കളെ. ഒരാൾ വേണം മോളെ. ഇത് ഇതിനകത്ത് ഞാൻ അല്ലാതെ പറഞ്ഞതാ, വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ വേണ്ട.
അത് ഇതിൽ പറഞ്ഞ് നമ്മളാരും സീനാക്കണ്ട.
ആ ഓക്കെ.
ഓക്കെ, എനിക്കറിയില്ല, ജീവിതത്തിലൊരു വിലപ്പെട്ട കുറേ നിമിഷം എന്നോട് പങ്കുവെച്ചതിൽ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾ എവിടെയെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഇപ്പം എനിക്ക് ഫീൽ ചെയ്ത്. കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞ കാര്യം മുഴുവിപ്പിക്കാൻ മോള് സമ്മതിച്ചില്ല.
ഏതിൻ്റെ
മോൾ എന്നോട് ചോദിച്ചെല്ലാം ഞാൻ പറഞ്ഞു, പക്ഷെ തിരിച്ച് ഞാനെന്ന് പറഞ്ഞപ്പോൾ നിർത്തു നിർത്തെന്ന് പറഞ്ഞു. അതെന്തിനാ?
അത് ക്യാമറയ്ക്ക് അത് അതാണ് റിയ അത് അത് ക്യാമറയ്ക്ക് മുന്നിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ.
അതാണ് റിലീ റിയാ
അത് ഞങ്ങൾക്കുള്ളൊരു ഉപദേശങ്ങളാണ്. അത് ഞങ്ങൾ ക്യാമറ ഓഫ് റിയാലിറ്റി.
അത് ഉപദേശമല്ല മോളെ, അത് റിയാലിറ്റി. അത് ക്യാമറയിൽ അല്ല, അത് ക്യാമറയിൽ പകർത്തിയാലും പകർത്തിയില്ലെന്ന് അത് നിങ്ങളുടെ ഇഷ്ടം.
ആ ആ ഉം
അത് കട്ട് ചെയ്യാം നിങ്ങൾക്ക്.
ഉം
പക്ഷെ ഞാനത് പറഞ്ഞു വെക്കുമ്പോൾ അത് അത് ഉപദേശമല്ല കുട്ടി.
ഉം
നമുക്ക് ജീവിതത്തിൽ ഒരാൾ ഉണ്ടാകണമെന്നുള്ളതാണ് റിയാലിറ്റി, അത് അഭിനയമല്ല. നമുക്ക് ഉണ്ടാവണം കണ്ണ, അതാണ് യഥാർത്ഥം.
ഉം ഉം
ഞാൻ റിയാലിറ്റിയിൽ ജീവിക്കുന്ന ഒരാളാണ്, മനസ്സിലായോ?
ഓക്കെ. ഓ
ഇതൊരിക്കലും ഉപദേശമല്ല.
ഉം
ആരെങ്കിലും അങ്ങനെ വന്നാൽ തന്നെ വിട്ടുകളയല്. കുറേ നാൾ നമ്മുടെ കൂടെ നടന്നിട്ട് പോവുകയാണെങ്കിൽ പോട്ടെന്ന് കരുതണം. പക്ഷെ എന്നാലും നമ്മുടെ ജീവിതത്തിൽ വേണം. അത് പറഞ്ഞതാ. ഇനി ഓക്കെ, ഇടുവാണെങ്കിൽ ഇട്ടോ, അല്ലെങ്കിൽ വേണ്ട, നിങ്ങളുടെ ഇഷ്ടം.
ഓക്കെ. ഉം. ഓ എന്താണെങ്കിലും കുറേ സമയം ഞങ്ങളോട് ചിരിച്ച് സംസാരിച്ചതിന് എല്ലാത്തിനും വളരെയധികം നന്ദി. Thank you.
തീർന്നോ?
തീർന്നു. <laughs>